നമസ്കാരം, ഞാൻ Zuhra Banu. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത് ഒരു family യെ പരിചയപ്പെടുത്താനാണ്. എൻ്റെ കൂടെ മൂന്ന് വർഷമായിട്ട് ബിസിനസ്സിൽ അസോസിയേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഇവരുടെ സക്സസ് സ്റ്റോറി ഏതൊരു കുടുംബത്തിനും പ്രചോദനമാണ്. വളരെ സാധാരണക്കാരിയായ വീട്ടമ്മ, ഏ, ഒരു എട്ടാം ക്ലാസ് വരെയൊക്കെ മാത്രം പഠിച്ച്, പക്ഷേ ഈ ഒരു ബിസിനസ് ഏറ്റെടുത്തപ്പോൾ അവരുടെ ഹസ്ബൻഡുമായിട്ട് കട്ട സപ്പോർട്ടായി നിന്നപ്പോൾ നല്ല രീതിയിലൊരു വരുമാനവും നല്ലൊരു ലൈഫ് സ്റ്റൈലും അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അവരുടെ ഈ ഒരു സക്സസ് സ്റ്റോറി നിങ്ങൾക്ക് കേൾക്കാം.
Thank you, thank you madam. Madam എന്നോട് പരിചയപ്പെടുത്തി. എൻ്റെ പേര് മൈമുന ഖാദർ. ഞാൻ മലപ്പുറമാണ് വീട്. ഞാൻ ഈ ഒരു ബിസിനസ്സിൽ വന്നിട്ട് ഏകദേശം ഒരു മൂന്ന് വർഷമായി. ബിസിനസ് ചെയ്യണമെന്നൊന്നും കരുതി വന്നതല്ല എങ്കിലും ഇതിലുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. പ്രോഡക്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിൽ ഇതിലൂടെയാണ് ഈ ഒരു ബിസിനസ്സിൽ നിന്ന് മുന്നോട്ട് വന്നതും. ഈ ബിസിനസ്സിലൂടെ ഒരുപാട് വ്യക്തികൾക്ക് നല്ലൊരു വരുമാനം എനിക്ക് നേടിക്കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം. അതിൽ കൂടുതൽ എനിക്ക് പത്ത് ലക്ഷം രൂപയുടെ ഒരു കാർ ബിസിനസ്സിലൂടെ എനിക്ക് സ്വന്തമാക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ ബിസിനസ്സിൽ നിന്ന് എനിക്ക് ഇത്രയൊരു വിജയത്തിൽ എത്താൻ പറ്റിയത് എൻ്റെ എന്നെ കട്ട സപ്പോർട്ടായിട്ട് എൻ്റെ കൂടെ നിന്ന് എൻ്റെ എല്ലാ ലീഡേഴ്സും, പിന്നെ അതിലേറെ ഒരുപാട് പേരായിട്ട് പറയാനുള്ളത് എൻ്റെ ഭാനു മാഡം തന്നെയാണ്. ഭാനു മാഡത്തിൻ്റെ ഏറ്റവും വലിയൊരു സപ്പോർട്ടോട് കൂടി തന്നെയാണ് എനിക്കിവിടെ എത്താൻ പറ്റിയത്. പിന്നെ എന്നെ എല്ലാ കാര്യത്തിനും എനിക്ക് നല്ലൊരു സപ്പോർട്ടായിട്ട് എന്നെ കട്ട സപ്പോർട്ടായിട്ട് നിന്ന് എൻ്റെ ഹസ്ബൻഡും. അതുകൊണ്ടാണ് ഇന്ന് എനിക്ക് ഈ ഒരു ബിസിനസ്സിൽ ഇത്രയൊരു വിജയത്തിൽ ഇന്ന് എനിക്ക് എത്താൻ പറ്റിയത്.